ഇതിന്നലെ മണർകാട് പള്ളിയിൽ ശ്രേഷ്ഠ ജോസഫ് ബാവ രാവിലെ വിശുദ്ധ കുർബാനയ്ക്കിടയിൽ നടത്തിയ പ്രസംഗമാണ്. ആ പ്രസംഗത്തിലെ ചില ഭാഗങ്ങളാണ്. malankarasabhaയുടെ ചരിത്രം എന്തെന്നറിയാത്തവർക്ക് ഇത് കേൾക്കുമ്പോൾ എത്ര നിഷ്കളങ്കമായ ഒരു പ്രസ്താവനയായിട്ടാണ് തോന്നുന്നത്. ശ്രേഷ്ഠ ബസേലിയോസ് ജോസഫ് ബാവ അങ്ങയുടെ സ്ഥാനത്തെ ബഹുമാനിക്കുന്നു. അങ്ങ് ഈ സ്ഥാനത്തിരുന്നു കൊണ്ട് വ്യാജങ്ങളും അസത്യങ്ങളും അവാസ്തവങ്ങളും ഒക്കെ പടച്ചുവിടരുതേ എന്നേ അങ്ങയോട് പറയാനുള്ളൂ. ഇന്ന് അങ്ങ് പഴയ ജോസഫ് മാർ ഗ്രിഗോറിയോസ് തിരുമേനി അല്ല എന്ന് ഓരോ വാക്കുകൾ ഉപയോഗിക്കുമ്പോഴും അങ്ങ് ഓർമ്മിക്കണം. ഒരു ശ്രേഷ്ഠ മഹാപുരോഹിതനാണ് അങ്ങെന്ന് മറക്കരുത്. അങ്ങ് പറഞ്ഞതെന്താ? ഈ പുണ്യപ്പെട്ട പെരുന്നാളിൽ നിങ്ങളോടൊപ്പം ആയിരിക്കുവാൻ ഭാഗ്യമുണ്ടായതിൽ ദൈവത്തെ സ്തുതിക്കുന്നു. ഇവിടെ ഇന്ന് ആരാധന നടത്തരുത്, ഞാൻ ഇവിടെ വന്ന് ആരാധിക്കാൻ പാടില്ല എന്നൊക്കെയുള്ള ആഗ്രഹമുള്ള ആളുകളൊക്കെ നമ്മുടെ ചുറ്റുപാടുകളിലുമൊക്കെ ഉണ്ടെന്ന്.
ഈ പുണ്യപ്പെട്ട പെരുന്നാളിൽ നിങ്ങളോടൊപ്പം ആയിരിക്കുവാൻ ഭാഗ്യമുണ്ടായതിൽ ദൈവത്തെ സ്തുതിക്കുന്നു. ഇവിടെ ഇന്ന് ആരാധന നടത്തരുത്, ഞാൻ ഇവിടെ വന്ന് ആരാധിക്കാൻ പാടില്ല എന്നൊക്കെയുള്ള ആഗ്രഹമുള്ള ആളുകളൊക്കെ നമ്മുടെ ചുറ്റുപാടുകളിലുമൊക്കെ ഉണ്ട്.
ശ്രേഷ്ഠ ബാവ തിരുമേനി, പീഡാനുഭവ വാരത്തിന്റെ ആരംഭത്തിലുള്ള ഓശാന ഞായറാഴ്ചയിലെ പ്രസംഗത്തിന് ഏറ്റവും പറ്റിയ വിഷയമാണ് അങ്ങ് പറഞ്ഞത്. അതായത് കർത്താവിന്റെ രക്ഷാകരമായ പീഡാനുഭവങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്നതിന് പകരം സഭയുടെ കേസാണ് അങ്ങേക്ക് പ്രധാനപ്പെട്ട പ്രസംഗ വിഷയം. അതായത് മണർകാട് പള്ളിയുടെ വിശുദ്ധ മദ്ബഹയിൽ നിന്നുകൊണ്ട് അങ്ങ് അപലപിക്കുന്നത് ഇന്ന് കേസ് കൊടുത്തവരെയാണ്. എന്നാൽ അങ്ങ് ഈ പറഞ്ഞത് എത്ര വിരോധാഭാസമെന്ന് സഭയുടെ ചരിത്രം പഠിക്കുന്നവർക്ക് മനസ്സിലാകും. പരിശുദ്ധ സഭയുടെ ദേവാലയങ്ങൾ പിടിച്ചടക്കി malankarasabhaയെ ഒന്നാകെ വിഴുങ്ങാൻ പാത്രിയാർക്കീസ് പക്ഷം വാദിയായി പത്ത് മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ കോട്ടയം ജില്ലാ കോടതിയിൽ ഒന്നാം സമുദായ കേസ് ഫയൽ ചെയ്തു. അതായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് മാർച്ച് പത്താം തീയതി വ്യാഴാഴ്ച. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലെ പേത്രത്ത ഞായർ എന്നത് ഫെബ്രുവരി ഇരുപത്തി ഏഴാണ്. അതായത് വിശുദ്ധ വലിയ നോമ്പിന്റെ പന്ത്രണ്ടാം ദിവസമാണ് ആ കേസ് ഫയൽ ചെയ്തത്. യാക്കോബായക്കാരന്റെ നോമ്പ് അനുഷ്ഠാനത്തിന്റെ നാഴികക്കല്ല് അതിൽ നിന്ന് മനസ്സിലാക്കാം. അവരാണിപ്പോൾ malankarasabha നോമ്പിൽ കേസ് കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് വിലപിക്കുന്നത്. ഇതൊക്കെ പറയാൻ ഇവർക്കേ പറ്റുള്ളൂ. എന്തോ ഒരു ധാർമ്മികതയാ. ആ ധാർമ്മികത ഒന്ന് ചിന്തിക്കണം.
ഇവിടെ ഇത് പരിശുദ്ധ സഭയുടെ ഒരു ദേവാലയമാണ്. malankarasabhaയുടെ malankarasabhaയുടെ indianorthodox സഭയുടെ ഭരണ സംവിധാനത്തിലുള്ള ദേവാലയമല്ല ഇത്.
ഇതല്ലേ തിരുമേനി വ്യാജ പ്രസ്താവന?
ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരെ ആരായിരുന്നു ഈ പള്ളിയുടെ മെത്രാപ്പൊലിത്തമാർ? പരിശുദ്ധ പാമ്പാടി കുര്യാക്കോസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയും പാറേട്ട് മാത്യൂസ് മാർ ഇവാനിയോസ് തിരുമേനിയും ഒക്കെ ആയിരുന്നില്ലേ? ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ പ്രശ്നങ്ങൾ ആരംഭിച്ചതിന് ശേഷം ഒരു കൂട്ടർ ബലമായി കൈവശമാക്കി എന്ന് കരുതി ഈ പള്ളി അവരുടേതാകുമോ? ഇവിടെയും malankarasabha, malankaraorthodoxsyrianchurch എന്നങ്ങ് അംഗീകരിക്കുന്നതാണല്ലോ indianorthodox സഭ എന്ന് പറഞ്ഞിരിക്കുന്നത്. ആരാണ് മണർകാട് പള്ളി പണിതത്? മണർകാട് പള്ളിയുടെ ചുറ്റുമുള്ളതും കിഴക്കോട്ടുള്ളതുമായ ഓർത്തഡോക്സ് jacobaya പള്ളികൾ മുഴുവൻ മണർകാട് പള്ളിയിൽ നിന്നും കാലാകാലങ്ങളിൽ വേർപെട്ടു പോയവരാണ്. അതിൽ ഭൂരിപക്ഷം പള്ളികളും ഇപ്പോൾ ഓർത്തഡോക്സ് സഭയിലുമാണ്. അപ്പോൾ എന്റെ ചോദ്യം, മണർകാട് പള്ളിയിൽ ഇന്നുള്ള അംഗങ്ങളാണോ മണർകാട് പള്ളി പണിതത്? തൊള്ളായിരത്തി എഴുപതിലെ മലങ്കര അസോസിയേഷനിൽ പങ്കെടുത്ത ദേവാലയ പ്രതിപുരുഷന്മാരുടെ പട്ടികയിൽ വ്യക്തമായി മണർകാട് വിശുദ്ധ മർത്തമറിയം പള്ളി എന്ന് എഴുതിയിരിക്കുന്നത് പരിശോധിച്ചാൽ കാണാൻ സാധിക്കും. അന്ന് malankaraorthodoxsyrianchurch സഭയുടെ മാനേജിംഗ് കമ്മിറ്റി മെമ്പറായിരുന്നു മണർകാട് പള്ളിയുടെ വികാരിയായിരുന്ന വെട്ടിക്കുന്നേൽ കുര്യൻ കോറെപ്പിസ്കോപ്പ. ഈ പള്ളി സ്വതന്ത്രമാണെങ്കിൽ അതിന്റെ വികാരി എങ്ങനെ malankaraorthodoxsyrianchurch സഭയുടെ മാനേജിംഗ് കമ്മിറ്റി അംഗമായി? തൊള്ളായിരത്തി എഴുപതിൽ മലങ്കര അസോസിയേഷനിൽ പങ്കെടുക്കാതെ മാനേജിംഗ് കമ്മിറ്റി അംഗമാകാൻ പറ്റില്ല പറ്റില്ലല്ലോ. അതൊക്കെ ഒന്ന് ഓർത്തിരിക്കുന്നത് നല്ലതാ തിരുമേനി.
ഈ പരിശുദ്ധ ദൈവാലയത്തിന് നിയമപരമായ സംരക്ഷയുണ്ട്, ഇതിനൊരു പാരമ്പര്യമുണ്ട്, ഇതിനൊരു സ്ഥാപന ഉദ്ദേശമുണ്ട്. പ്രിയമുള്ളവരെ,
ഈ പള്ളിക്ക് നിയമപരമായ സംരക്ഷ അതെന്താണെന്ന് അങ്ങേക്കൊന്ന് വിശദീകരിക്കാമോ? jacobaya വിഭാഗത്തിന്റെ മെത്രാൻ തോമസ് മാർ തിമോത്തിയോസിന് പ്രവേശിക്കുന്നതിന് ഇന്നും നിരോധനമുണ്ടെന്ന് ഇതിന്റെ തലേന്നും കോട്ടയം ജില്ലാ കോടതിയിൽ നിന്നും വിധി വാങ്ങിച്ചവർക്ക് ഈ പള്ളിക്ക് നിയമപരമായ സംരക്ഷ എന്താണെന്ന് അങ്ങേക്കൊന്ന് വിശദീകരിക്കാമോ? jacobaya വിഭാഗത്തിന്റെ, അതായത് അങ്ങയുടെ കീഴിലുള്ള മെത്രാൻ തോമസ് മാർ തിമോത്തിയോസിന് പ്രവേശിക്കുന്നതിന് ഇന്നും നിരോധനമുണ്ടെന്ന് ഇതിന്റെ തലേ ദിവസം, അതായത് ശനിയാഴ്ച കോട്ടയം ജില്ലാ കോടതിയിൽ നിന്നും വിധി വാങ്ങിച്ചവർക്ക് ഈ പള്ളിയിലുള്ള നിയമപരിരക്ഷ എന്താണെന്ന് അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാകും.
ഇവിടെ എന്നെ ക്ഷണിച്ചിരിക്കുന്നത് ഈ ഇടവകയുടെ പൊതുയോഗവും കമ്മിറ്റിയും ഇവിടുത്തെ ബഹുമാനപ്പെട്ട വൈദികരുമാണ്. അതുകൊണ്ട് തന്നെ എന്നെ ക്ഷണിക്കുന്ന ഇടങ്ങളിൽ അവിടെ ആ ദേവാലയത്തിൻ്റെ ഉടമസ്ഥർ അവർ ക്ഷണിക്കുമ്പോൾ അവിടെ പോയി ആരാധിക്കുക എന്നുള്ളത് ഈ സഭയുടെ ഒരു പാരമ്പര്യമാണ്.
രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മൂന്നിലെ സുപ്രീം കോടതി വിധി അനുസരിച്ച് ഇടവകക്കാർക്ക് ഒരു പാരലൽ സിസ്റ്റം ഉണ്ടാക്കുവാനുള്ള അവകാശമുണ്ടോ തിരുമേനി? ആരെ ക്ഷണിക്കണമെന്ന് തീരുമാനിക്കാനുള്ള അധികാരം ഇടവക പൊതുയോഗത്തിനോ അല്ലെങ്കിൽ മാനേജിംഗ് കമ്മിറ്റിക്കോ വൈദികർക്കോ ആ വിധി നൽകുന്നുണ്ടോ? തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടന അനുസരിച്ച് സത്യവാങ്മൂലം നൽകിയവരിൽ ഒരാൾ അങ്ങ് തന്നെയല്ലേ?
മറുവിഭാഗത്തിൻ്റെ കൈവശമുള്ള ഇടവകകളിലൊന്നും നമ്മൾ പോകാറില്ല. മറിച്ച് നമ്മളുടെ കൈവശം വരുന്ന പല ദൈവാലയങ്ങളും നിയമത്തിൻ്റെ വഴിയിലൂടെ ഇന്ന് അവരുടെ കൈകളിലുമാണ്. ഇപ്പോഴും നമ്മുടെ കൈവശമിരിക്കുന്ന ദൈവാലയങ്ങൾ അവർക്ക് അവകാശപ്പെട്ടതാണ് എന്ന് പറയുന്നു.
നിയമത്തിന്റെ വഴികളിൽ ഇതെല്ലാം ഓർത്തഡോക്സ് പക്ഷത്തിന് തന്നെ എന്ന് വ്യക്തമല്ലേ തിരുമേനി?
എനിക്കവരോടൊന്നും ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഇനിയും എത്രയെല്ലാം പറഞ്ഞാലും അവരോടൊന്നും വാശിയും വൈരാഗ്യവും ഒന്നുമില്ല. ആരും സ്വീകരിക്കണമെന്നൊന്നുമില്ല.
വാശിയോ വൈരാഗ്യമോ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്ത് പ്രയോജനം തിരുമേനി? വാശിയും വൈരാഗ്യവും ഇല്ലാതിരുന്നെങ്കിൽ മറ്റാരോട് ക്ഷമിച്ചാലും ദേവലോകം കാതോലിക്കയോട് ക്ഷമിക്കില്ല. ആലങ്കാരിക സിംഹാസനത്തിൽ കയറിയിരുന്ന അധികമൊന്നും അഴിഞ്ഞാടാമെന്ന് ദേവലോകം കാതോലിക്ക ഇനിയും കരുതരുതേ എന്ന് jacobaya സഭയ്ക്ക് തരാനുള്ള ഒരു മുന്നറിയിപ്പ് ആണ് എന്നുള്ളത് അങ്ങ് പറയുമായിരുന്നു. അതങ്ങ് മറന്നുപോയോ? തൊള്ളായിരത്തി മുപ്പത്തിയേഴ് അംഗീകരിച്ചു വന്നാൽ ഞങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണ് തിരുമേനി. പക്ഷെ കാതോലിക്ക എന്ന സ്ഥാനത്ത് അവരോധിക്കണമെന്നൊക്കെ ആഗ്രഹിച്ചാൽ അതിനി നടക്കില്ല. മഫ്രിയാന ആകുന്നതിന് മുമ്പ് ആയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഭാവിയിൽ അങ്ങനെ ഒരു അവസരം അങ്ങേക്ക് ലഭിക്കാമായിരുന്നു.
പക്ഷേ എന്നെ ഈ സ്ഥാനത്തേക്ക് നിയോഗിച്ചിരിക്കുന്നത് പരിശുദ്ധ പത്രോസിൻ്റെ ശ്ലൈഹിക സിംഹാസനത്തിൽ ഭാഗ്യമോടെ വാണരുളുന്ന കാനോനിക്കൽ പാത്രിയർക്കീസ് ബാവയാണ്.
അങ്ങനെ ഒരു നിയമനം നടത്താൻ രണ്ടായിരത്തി പതിനേഴ് വിധി അനുസരിച്ച് പാത്രിയാർക്കീസിന് അധികാരമുണ്ടോ തിരുമേനി? സുപ്രീം കോടതി നിരോധിച്ച ഒരു കാര്യം ചെയ്താൽ അതിനെ നിയമവിരുദ്ധം എന്നല്ലേ പറയുന്നത്? ഒരു ശെമ്മാശനെ പോലും വാഴിക്കാൻ പാത്രിയാർക്കീസിന് അധികാരമില്ല തിരുമേനി. അത് സുപ്രീം കോടതി വ്യക്തമായി അക്കമിട്ട ആ വിധിയിൽ പറഞ്ഞിട്ടുണ്ട്. ആ വിധി കയ്യിലുണ്ടല്ലോ, എടുത്തൊന്നുകൂടി വായിച്ചു നോക്ക്. പാത്രിയാർക്കീസിനെ മഫ്രിയാനെ വാഴിക്കാമെന്ന് എവിടെയാണ് പറഞ്ഞിരിക്കുന്നത്? വിധിയിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിരിക്കുന്ന നിബന്ധനകളെല്ലാം അവഗണിച്ച ശേഷം മൈക്കിന് മുന്നിൽ നിന്ന് വെള്ളപൂശാൻ ശ്രമിച്ചാൽ നടക്കുന്ന കാര്യമാണോ തിരുമേനി ഇതൊക്കെ?
അദ്ദേഹത്തിൻ്റെ വാഴ്ച അംഗീകരിക്കില്ല എന്ന് ദേവലോകം ആസ്ഥാനമായുള്ള സഭാ നേതൃത്വം കോടതിയിൽ ഘോരഘോരം ജസ്റ്റിസ് അരുൺ മിശ്രയുടെ ബെഞ്ചിൽ വാദിക്കുകയുണ്ടായി. അതെല്ലാം സുപ്രീം കോടതി വിധിയായി എഴുതപ്പെട്ടിട്ടുണ്ട്. പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ സഖ അപ്രേം രണ്ടാമൻ ബാവ കാനോനികമായി വാഴിക്കപ്പെട്ട പാത്രിയർക്കീസ് ബാവയാണ് എന്നും അദ്ദേഹത്തെ വാഴിക്കുന്നതിന് indianorthodox സഭയുടെ കാതോലിക്കായെ ക്ഷണിക്കേണ്ട ആവശ്യമില്ലെന്നും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ആവശ്യമില്ലെന്നും അദ്ദേഹം ഈ സഭയുടെ പാത്രിയർക്കീസ് ആണെന്നും സുപ്രീം കോടതി അടിവരയിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഇത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ വിധിയുടെ കാര്യമാണ്. എന്നാൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ വിധിക്ക് ശേഷം തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടനയ്ക്ക് ഭേദഗതി സുപ്രീം കോടതി നിർദ്ദേശിച്ചത് അങ്ങും കൂട്ടരുമല്ലേ? അന്ന് നിങ്ങൾ ആവശ്യപ്പെട്ടതനുസരിച്ച് തൊള്ളായിരത്തി മുപ്പത്തിനാലിന്റെ നാൽപ്പത്തി അഞ്ചും എഴുപത്തി ഒന്നും ക്ലോസുകൾ ഭേദഗതി ചെയ്തു. അന്നെന്തേ ഞങ്ങൾ വേറെ സഭയാണെന്ന് പാത്രിയാർക്കീസിനെ ഒന്നാം ക്ലോസിൽ നിന്ന് മാറ്റണമെന്നൊക്കെ ആവശ്യപ്പെട്ടില്ല? എന്നിട്ട് തങ്ങൾ malankaraorthodox സുറിയാനി സഭയുടെ അവിഭാജ്യ ഘടകമാണെന്നും തൊള്ളായിരത്തി മുപ്പത്തിനാല് അംഗീകരിക്കുന്നുവെന്നും കോടതിയിൽ ഒപ്പിട്ട് കൊടുത്തില്ലേ തിരുമേനി?
അത് കഴിഞ്ഞു വന്ന വിധിയല്ലേ ജൂലൈ മൂന്ന് രണ്ടായിരത്തി പതിനേഴിലെ വിധി? തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് വിധി ആരാണ് വയലേറ്റ് ചെയ്തതെന്നും വിധിയിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് വിധിയുടെ യാതൊരു ആനുകൂല്യങ്ങളും നിങ്ങൾക്കിനി ലഭിക്കില്ലെന്ന് മനസ്സിലാക്കിയാൽ നന്ന്.